നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മലബാറിലെ തിരക്ക് കുറക്കാൻ ഒരു മാസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ച് ദക്ഷിണ റെയിൽവേ. ഷൊർണൂർ-കണ്ണൂർ, കണ്ണൂർ-ഷൊർണൂർ അൺറിസർവ്ഡ് സ്പെഷ്യൽ ട്രെയിനാണ് അനുവദിച്ചത്. ജൂലൈ 2-ന് ഷൊർണൂരിൽ നിന്നാണ് ആദ്യ സർവീസ്.
മലബാറിലെ തിരക്ക് കുറക്കാൻ ഒരു മാസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ച് ദക്ഷിണ റെയിൽവേ. ഷൊർണൂർ-കണ്ണൂർ, കണ്ണൂർ-ഷൊർണൂർ അൺറിസർവ്ഡ് സ്പെഷ്യൽ ട്രെയിനാണ് അനുവദിച്ചത്. ജൂലൈ 2-ന് ഷൊർണൂരിൽ നിന്നാണ് ആദ്യ സർവീസ്. രണ്ട് SLR കോച്ചുകൾ ഉൾപ്പെടെ 12 കോച്ചുകളാണ് ഉണ്ടാവുക. ആഴ്ചയിൽ 4 ദിവസമാണ് സർവീസ് നടത്തുക. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ സർവീസ് ആരംഭിച്ച് 7:40-ന് കണ്ണൂരിലെത്തും. 3:54 പട്ടാമ്പി, 4:13 കുറ്റിപ്പുറം, 4:31 തിരൂർ, 4:41 താനൂർ, 4:49 പരപ്പനങ്ങാടി, 5:15 ഫറോക്ക്, 5:30 കോഴിക്കോട്, 6:01 കൊയിലാണ്ടി, 6:20 വടകര, 6:33 മാഹി, 6:48 തലശ്ശേരി എന്നിങ്ങനെയാണ് സമയക്രമം. ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ 8:10-ന് കണ്ണൂരിൽ നിന്ന് യാത്ര തുടങ്ങി ഉച്ചയ്ക്ക് 12:30-ന് ഷൊർണൂരിലെത്തും. 8:25 തലശ്ശേരി, 8:36 മാഹി, 8:47 വടകര, 9:09 കൊയിലാണ്ടി, 9:45 കോഴിക്കോട്, 10:05 ഫറോക്ക്, 10:17 പരപ്പനങ്ങാടി, 10:26 താനൂർ, 10:34 തിരൂർ, 10:49 കുറ്റിപ്പുറം, 11:10 പട്ടാമ്പി എന്നിങ്ങനെയാണ് സമയക്രമം. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.